ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
ഇടതുമുന്നണിയുടെ നേതൃത്വത്തിലുള്ള നഗരസഭാ ഭരണത്തെ നിശിതമായി വിമർശിച്ച് സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം. ഭരണസമിതി പരാജയമാണെന്ന് ആക്ഷേപിച്ച വികസന സമിതി അധ്യക്ഷൻ കൂടിയായ പി എം ബഷീർ ഇടതുമുന്നണി നിയോജക മണ്ഡലം കൺവീനർ ഇ പത്മാക്ഷന് കത്ത് നൽകി. ചന്തക്കുന്ന് നഗരസഭാ ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തെ ചൊല്ലിയാണ് മുന്നണിയുമായി ബഷീർ ഇടഞ്ഞത്. മുന്നണി അധികാരമേറ്റ് നാല് വർഷം കഴിഞ്ഞിട്ടും സ്റ്റാൻഡിന് തറക്കല്ലിടാൻ കഴിഞ്ഞില്ല. യു ഡി എഫ് ഭരണസമിതിയുടെ കാലത്ത് രണ്ടായിരത്തി പതിനേഴിലാണ് നാലു പതിറ്റാണ്ട് പഴക്കമുള്ള സ്റ്റാൻഡ് പൊളിച്ചത്. പുതിയത് നിർമ്മിക്കാൻ രണ്ടായിരത്തി പതിനെട്ടിൽ എട്ട് കോടി രൂപയുടെ ടി പി ആർ തയ്യാറാക്കി അർബൻ ഡെവലപ്മെന്റ് ഫിനാൻസ് കോർപ്പറേഷനിൽ നിന്ന് വായ്പയെടുക്കാൻ ധാരണയുണ്ടാക്കി. കോവിഡ് ലോക്ഡൌണിൽ നടപടികൾ നീണ്ടു. തുടർന്ന് തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി അധികാരത്തിൽ വന്നു. മുന്നണിയുടെ പ്രധാന തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു ചന്തക്കുന്ന് സ്റ്റാൻഡ്. നഗരസഭയുടെ ബാധ്യത ഒഴിവാക്കാനെന്ന പേരിൽ യു ഡി എഫ് കാലത്ത് തീരുമാനം മാറ്റി. ബി ഒ ഡി അടിസ്ഥാനത്തിൽ സ്വകാര്യ മേഖലയ്ക്ക് സ്റ്റാൻഡ് കൈമാറാൻ തീരുമാനിച്ചു. ഈ ശ്രമം പാളിയതുമൂലം വായ്പയെടുക്കാൻ ധാരണയായി. അതും വിജയിച്ചില്ല. സ്റ്റാൻഡ് നിർമ്മാണം പൊതുമരാമത്ത് വിഭാഗം അട്ടിമറിക്കുകയാണെന്നാണ് ബഷീറിന്റെ ആരോപണം. ഉദ്യോഗസ്ഥരെ നിലയ്ക്കു നിർത്തുന്നതിൽ ഭരണസമിതി പരാജയമാണെന്ന് കത്തിൽ ബഷീർ ആരോപിച്ചു. തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നതെന്ന് നേതൃത്വത്തെ അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ബഷീറുമായി വിഷയം ചർച്ച ചെയ്തതായും തെറ്റിദ്ധാരണ നീക്കുമെന്നും കൺവീനർ ഇ പത്മാക്ഷൻ അറിയിച്ചു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.